പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ജെകെയുടെ കേസ് അർച്ചന ഏറ്റെടുക്കില്ല എന്നുള്ള കാര്യം ദീപ്തിയോട് പറയുന്നു. ഇത് കേട്ട് ദീപ്തി ഒന്ന് ഞെട്ടിപ്പോവുകയാണ്. എന്താണ് അർച്ചനേച്ചി പ്രശ്നം എന്ന് ചോദിക്കുകയും ദീപ്തി പ്രശ്നത്തിൽ ഇടപെടാൻ തയ്യാറാവുകയും ചെയ്തതിനെ തുടർന്ന് ഇതാണോ അർച്ചന, ഈ അർച്ചനയാണ് അഡ്വക്കേറ്റ് എന്നുള്ള കാര്യം അറിഞ്ഞിരുന്നുവെങ്കിൽ താനും വരില്ല എന്ന് വ്യക്തമാക്കുന്ന ജെ കെയും പ്രശ്നങ്ങളുണ്ടാക്കുകയാണ്. ഇത് കണ്ട് എന്താണ് സംഭവിക്കുന്നത് എന്നറിയാതെ അന്തം വിട്ട് നോക്കി നിൽക്കുകയാണ് ഇപ്പോൾ അവിടെയുള്ള എല്ലാവരും. ഇതോടെ ദീപ്തിയോട് കാര്യങ്ങൾ പറയാൻ തയ്യാറാകുന്ന അർച്ചന അയാൾ കുറച്ച് നാളുകളായി തന്നെ ഫോളോ ചെയ്യുന്നുണ്ട് എന്ന് അറിയിച്ചിരിക്കുകയാണ്. അപ്രതീക്ഷിതമായ ഈ സംഭവം കേട്ടതിനെ തുടർന്ന് എന്താണ് യഥാർത്ഥത്തിൽ ചെയ്യേണ്ടത് എന്ന് ആലോചിക്കുകയാണ് ഇപ്പോൾ ദീപ്തി. ഇതിനൊരു തീരുമാനം നമ്മൾ ഉണ്ടാക്കണം അർച്ചനേച്ചി. കാര്യങ്ങളിങ്ങനെ വെറുതെ വിട്ടാൽ ശരിയാവുകയില്ല. അയാൾ പിന്തുടരുന്നുണ്ട് എങ്കിൽ അതിന് പിന്നിലെ സത്യാവസ്ഥ എന്താണ് എന്ന് നമ്മൾ അറിഞ്ഞിരിക്കണം. അല്ലെങ്കിൽ പിന്നീട് അത് നമുക്ക് തന്നെ വലിയൊരു തിരിച്ചടിയാകും. അതുകൊണ്ട് കാര്യങ്ങൾ അന്വേഷിക്കാം എന്ന് ഉറപ്പിക്കുകയാണ് ഇപ്പോൾ ദീപ്തി. ഇതേ തുടർന്ന് ദീപ്തി തന്റെ അന്വേഷണം ഇപ്പോൾ സത്യങ്ങൾ അറിയുന്നതിന് വേണ്ടി മുന്നിലേക്ക് കൊണ്ടുപോവുകയാണ്. Do like, share and subscribe.